വൈദ്യുത പോസ്റ്റുകളിൽ പടർന്നു പിടിച്ച വള്ളിപ്പടർപ്പുകൾ ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്ത് ആര്യങ്കാവ് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വൈദ്യുത കമ്പികളിലേക്ക് കാടുകൾ പടർന്നു കയറുന്നത് ഭീഷണിയാകുന്നുണ്ട്. വൈദ്യുത കമ്പികളിലേക്കും പോസ്റ്റുകളിലേക്കും സ്റ്റേ കമ്പികളിലേക്കുമാണ് വള്ളിപ്പടർപ്പുകൾ പടർന്നിരിക്കുന്നത്. ദേശീയപാതയുടെ വശങ്ങളിലടക്കം ലൈനുകളിൽ കാട് മൂടിയിട്ടുണ്ട്. മഴയെത്തിയതോടെ ഇതുവഴി കടന്നു പോകുന്നവർക്ക് ഇത്തരം വൈദ്യുത ലൈനുകളിൽ നിന്നും വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. സാധാരണ നിലയിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് വൈദ്യുത ലൈനുകളിലെ ടച്ചുകൾ നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും ഇത്തവണ തുടർ നടപടികൾ ഒന്നുമുണ്ടായിട്ടില്ല. Fox T V news bureau, Aryankavu.